ഇനി വരുന്ന മാസമേതാണ്? വിശുദ്ധ റമളാൻ. മാസങ്ങളുടെ രാജാവാണ്. മുഅ്മിനീങ്ങൾക്ക് സന്തോഷമാണ്. സുബ്ഹാനല്ലാഹ്, ഒരു ഫർളിന് 70-ന്റെ ഫർദ് ചെയ്ത പ്രതിഫലമാണ്. ഒരു ളുഹർ നിസ്കരിച്ചാൽ 70 ഫർള് നിസ്കരിച്ച പ്രതിഫലമാണ്. ഒരു അസർ നിസ്കരിച്ചാൽ 70 ഫർള് നിസ്കരിച്ച പ്രതിഫലമാണ്. 70 അസർ നിസ്കരിച്ച പ്രതിഫലമാണ്. ഒരു മാസം 30 ളുഹറില്ലേ? 3 7 എത്രയാണ്? 14 100 എത്ര? 1400. 1400 ളുഹർ നിസ്കരിച്ച പ്രതിഫലമാണ് കിട്ടാൻ പോകുന്നത്. സുബ്ഹാനല്ലാഹ്, ഒരു സുന്നത്ത് നിസ്കരിച്ചാൽ ഒരു ഫർളിന്റെ പ്രതിഫലമാണ്. ളുഹറിന്റെ മുമ്പ് 4 റക്അത്ത് നിസ്കരിക്കാൻ മറക്കണ്ട, ളുഹറിന്റെ ശേഷം 4 റക്അത്ത് നിസ്കരിക്കാൻ മറക്കണ്ട. അതിനൊക്കെ ഫർളിന്റെ പ്രതിഫലമാണ് കിട്ടുന്നത്. ഇങ്ങനെ പുണ്യങ്ങളുടെ കൂമ്പാരങ്ങൾ വാരിക്കൂട്ടാൻ വാനലോകത്ത് റഹ്മത്തിന്റെ കവാടങ്ങൾ മുഴുവനും, അള്ളാഹുവിന്റെ വാനലോകത്തെ റഹ്മത്തിന്റെ കവാടങ്ങൾ മുഴുവനും മനുഷ്യരെ കൊള്ള തുറന്നിട്ടുകൊണ്ട് പേമാരി പെയ്യുന്നത് പോലെ അനുഗ്രഹങ്ങൾ വർഷിക്കുന്നതാണ്. പേമാരി കുത്തി ഒലിക്കുന്നത് പോലെ അനുഗ്രഹങ്ങൾ ഇറങ്ങുന്ന മാസമാണ്. ഫുതിഹത്ത് അബ്വാബുസ്സമാ, ആകാശത്തിന്റെ സർവ്വ റഹ്മത്തിന്റെ ഖജനാവിന്റെ കവാടങ്ങളും അള്ളാഹു അവന്റെ വിശ്വാസികളെ കൊള്ള തുറന്നിടുന്ന കാലമാണ്. സ്വർഗത്തിന്റെ കവാടങ്ങൾ മുഴുവനും മലർക്ക തുറന്നിടുന്ന കാലമാണ്. നരകത്തിന്റെ കവാടങ്ങൾ മുഴുവനും അടക്കപ്പെടുന്ന കാലമാണ്. പിശാചിനെ ചങ്ങലക്കിടുന്ന ദിവസങ്ങളാണ്. അല്ലാ അല്ലാ, ദോഷങ്ങൾ അല്ലാഹു പൊറുക്കുന്ന കാലമാണ്. സുബ്ഹാനല്ലാഹ്, ദുആക്ക് ഉത്തരം നൽകുന്ന കാലമാണ്. എന്ത് ചോദിച്ചാലും റബ്ബിന്റെ പൊരുത്തമുള്ള കാലമാണ്. ഒരൊറ്റ നിമിഷം പോലും പാഴാക്കണ്ട, നോമ്പ് നഷ്ടപ്പെടുത്തണ്ട. തറാവീഹ് നിസ്കാരം അത് റമദാനിൽ ഒരു കൊല്ലത്തിൽ അള്ളാഹ് നമുക്ക് നൽകുന്ന സമ്മാനമാണ്. 20 റക്അത്ത് 10 സലാമേറ്റി കൊണ്ടുള്ള തറാവീഹ്. ആ തറാവീഹ് നിസ്കാരം ഒരു ദിവസം 20 റക്അത്ത് നിസ്കരിക്കുമ്പോ 30 ദിവസം 3 2 6 600 റക്അത്ത് നിസ്കരിച്ച പ്രതിഫലം. 600 റക്അത്ത് നമുക്ക് കിട്ടുന്നത് ഫർളിന്റെ പ്രതിഫലമാണ്. ആ ഫർളിന്റെ പ്രതിഫലം ജമാഅത്തായി നിസ്കരിക്കുമ്പോ 27 ദറജ കൂലിയാണ്. 600 × 27 ഒന്ന് ഗുണിച്ചു നോക്ക് നിങ്ങൾ, എത്ര പ്രതിഫലമാണ് കിട്ടുന്നത്. സുബ്ഹാനല്ലാഹ്, അത് ജമാഅത്തില് ഒരു ഫാത്തിഹയ്ക്ക് എത്ര പ്രതിഫലമാണ്. സാധാരണ നമ്മൾ ഒരു ഫാത്തിഹയിൽ ഒരു അക്ഷരം ഓതിക്കഴിഞ്ഞാൽ 10 ഹസനത്താണ്. എന്നാൽ അത് റമദാനിലാകുമ്പോൾ 70 ഹസനത്താണ് ഒരു അക്ഷരത്തിന്. 70 ചിലപ്പോൾ 700 മാറിയേക്കാം, ചിലപ്പോ 7000 മാറിയേക്കാം. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിന്റെ മാസമാണ് റമദാന്. സുബ്ഹാനല്ലാഹ്, ഖുർആൻ അവതരിച്ച മാസമാണ്. ഖുർആൻ ഖത്തം തീർക്കാൻ മറന്നു പോകണ്ട. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, ഖുർആൻ ഖത്തം തീർക്കാൻ മറന്നു പോകണ്ട. ആ ഖുർആൻ ആഖിറത്തിൽ നമുക്ക് അല്ലാഹുവിന്റെ മുമ്പിൽ റെക്കമെൻഡ് ചെയ്യുന്ന മാസമാണ്. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹ്, ദിക്റിന്റെ മാസമാണ്, സദഖയുടെ മാസമാണ്, ധർമ്മത്തിന്റെ മാസമാണ്, മുസ്ലിമീങ്ങൾക്ക് വിളവെടുപ്പിന്റെ കാലമാണ്. സുബ്ഹാനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിലെ അള്ളാഹുവിന്റെ റസൂല് റമദാനിന്റെ ഈ മഹത്തായ പ്രതിഫലം കണ്ടുകൊണ്ട് തന്നെ റജബ് മാസം എത്തുമ്പോഴേക്ക് ദുആ ചെയ്യും, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അല്ലാഹുവേ, റമദാൻ എന്ന് പറയുന്ന രാജാവ്, മാസങ്ങളുടെ രാജാവ്, ആ മാസങ്ങളുടെ രാജാവിന്റെ കൊട്ടാരമാണ് റമദാൻ. ആ കൊട്ടാരത്തിന്റെ തിരുമുറ്റമാണല്ലോ സുബ്ഹാനല്ലാഹ് ശഅബാൻ മാസം. ആ തിരുമുറ്റത്തിന്റെ തൊട്ടടുത്ത ഗേറ്റാണ് ശഅബാൻ റജബ് മാസം. ആ ഗേറ്റിങ്ങൾ അതിന്റെ ബറക്കത്തുണ്ട്. അതുകൊണ്ട് ശഅബാൻ മാസത്തിൽ ബറക്കത്ത് തരണം, റജബ് മാസത്തിൽ ബറക്കത്ത് തരണം. അതിന്റെ തിരുമുറ്റമാണ് ശഅബാൻ മാസം. നമ്മൾ മുറ്റത്തെത്തിയാൽ ഫോൺ ചെയ്യും, ഞങ്ങളെ പെരക്കാണുള്ളത് എന്ന് പറയും. സുബ്ഹാനല്ലാഹ്, ശഅബാൻ മാസം റമദാനിന്റെ ഉള്ളു തന്നെയാണ്. ഒരു മുറ്റം പെരന്റെ ഉള്ളു പോലെയാണ്. പെരന്റെ ഉള്ളിലുള്ള സുഗന്ധം മുറ്റത്തേക്കും അടിച്ചു വീശും. അതുകൊണ്ടാണ് ശഅബാൻ മാസത്തിലും ബർക്കത്ത് ചോദിക്കണമെന്ന് പറഞ്ഞത്. ഒരൊറ്റ ദിവസവും നഷ്ടപ്പെടുത്തണ്ട. നിങ്ങൾ ധർമ്മങ്ങൾ ചെയ്യണം, നമ്മൾ ധർമ്മങ്ങൾ ചെയ്യണം, ഖുർആൻ പാരായണം ചെയ്യണം, ദിക്റുകൾ ചൊല്ലണം, സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കണം, കുടുംബ ബന്ധം ചേർത്തണം, മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദ്വാരക്കണം, അവരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യണം, ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ റബ്ബിനോട് പൊറുക്കലിനെ ചോദിക്കണം. അസ്തഗ്ഫിറുല്ലാഹൽ അസീം. അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു, മൂന്ന് കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം റമദാൻ വന്നാൽ. റസൂലുള്ള പറഞ്ഞതാണ്, മൂന്ന് കാര്യം ശ്രദ്ധിക്കണം. ലാ ബുദ്ദ ഫീഹി, അതിനെ തൊട്ട് നിങ്ങൾക്ക് കൂടാതെ കഴിയൂല. ഏതാണ് ആ മൂന്ന് കാര്യം? ഒന്ന്, ഇസ്തഗ്ഫിറുല്ലാഹ, നിങ്ങൾ അള്ളാഹിനോട് പൊറുക്കലിനെ ചോദിക്കണം. രണ്ടാമത്തെ, നിങ്ങൾ സലുല്ലാഹൽ ജന്ന, അള്ളാഹിനോട് സ്വർഗം ചോദിക്കണം. മൂന്നാമത്തെ, നിങ്ങൾ നരകത്തെ തൊട്ട് കാവൽ ചോദിക്കണം. ഈ മൂന്ന് കാര്യവും റമദാനിൽ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് നമ്മൾ റമദാൻ ഇങ്ങോട്ട് വന്നാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. ഈ മൂന്ന് കാര്യം നമ്മൾ ചൊല്ലും. ഏത് നിസ്കാരത്തിന് ഫർളാവട്ടെ സുന്നത്താവട്ടെ. നമ്മളെ സുന്നി പള്ളിയിലൊക്കെ ഫർള് കഴിഞ്ഞാൽ അതൊന്ന് ചൊല്ലും. എന്തിനാണ് അത്? ഫദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ ഓർമ്മിപ്പിക്കാൻ. ഇമാമാണ് ചൊല്ലിത്തരും, അത് ഓർമ്മിപ്പിക്കല. ഒരുത്തന്നോട് ചോദിച്ചു, അല്ല റമദാനിൽ ഇങ്ങനെ പ്രത്യേകം നിൽക്കും, നബി ചൊല്ലിനോ? നബി അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടോ? അസ്തഗ്ഫിറുല്ലാഹ് ചോദിക്കാനേ നബി പറഞ്ഞോ? ഖുർആൻ തന്നെ പറയാം അസ്തഗ്ഫിറു റബ്ബക്കും. ഇനിയിപ്പോ അതിനും തെളിവ്. റമദാൻ വന്നിട്ട് ഒരു അമലും ചെയ്യാനായിക്കൂല. അള്ളാഹിനോട് പൊറുക്കൽ നിൽക്കും. അത് അള്ളാഹ് റസൂലുള്ള ചെയ്തു, റസൂലുള്ള പറഞ്ഞു ചെയ്തു. നിങ്ങൾ ഈ മൂന്ന് കാര്യം ചോദിക്കണം. സലുല്ലാഹൽ ജന്ന, നിങ്ങൾ അള്ളാഹിനോട് സ്വർഗം ചോദിക്കണം. അതുകൊണ്ടാണ് നമ്മൾ നിസ്കാരത്തിന്റെ ശേഷം ചെല്ലും. തറാവീഹ് നിസ്കാരം ഈ രണ്ടിറക്കെ ചെല്ലുമ്പോ അല്ലെങ്കിൽ നാല് ചെല്ലിയിട്ട് നമ്മൾ വിശ്രമിക്കുമ്പം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക. അപ്പൊ ഒരുത്തൻ തറാവീന്റെ റസൂൽ അങ്ങനെ ചൊല്ലിനോ, തറാവിന്റെ ഇടയിൽ ഇങ്ങനെ ചൊല്ലിനോ, ചിലര് സലാത്ത് എന്നും ചൊല്ലിനോ. ചെല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്ത് എല്ലാം ഇനി വേറെ പ്രത്യേകം പറയണം. എവിടെ എപ്പോഴും ചൊല്ലിക്കൂടെ? പക്ഷെ തണ്ടാസുന്നെല്ലാം പാടില്ല, കക്കൂസുന്നെല്ലാം പാടില്ല, നേഴ്സിലോട്ടുന്നെല്ലാം, വേറെ ഒന്നും ചെല്ലാം, എവിടെയും ചെല്ലാം, നിസ്കാരത്തിന്റെ ശേഷവും ചെല്ലാം, ദുആയുടെ ശേഷവും ചെല്ലാം. ഇതൊക്കെ റമദാനിൽ നമ്മൾ തർക്കിക്കാൻ നിൽക്കണ്ട. നമ്മൾ ചൊല്ലന്നെ, നമ്മൾ ദിക്റ് ചൊല്ലന്നെ, ഖുർആൻ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ റമദാൻ 17 വരുമ്പോ മഹാന്മാരെ ഓർക്കണം, ബദരീങ്ങളെ ആണ്ട് നടത്തണം, ആ ബദരീങ്ങളുടെ പേരിൽ സ്വതക്ക ചെയ്യണം, അന്നദാനം നടത്തണം. ഇതൊക്കെ ബദരീങ്ങളോടുള്ള ബഹുമാനമാണ്. അത് ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെയ്ത് കാണിച്ചു തന്നതാണ്. അങ്ങനെ 27-ാം രാവിലെ പ്രത്യേകം ഇബാദത്തുകൾ ചെയ്യണം, ഒറ്റയിട്ട രാവ് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ പുരുഷന്മാരൊക്കെ പള്ളിയിൽ ഇത്തിക്കാഫിരിക്കണം, കഴിയുന്ന സമയത്ത് പള്ളിയിലിരിക്കണം. അതുപോലെ തന്നെ പള്ളിയിൽ വഅലുകൾ ഉണ്ടാകും, പഠന ക്ലാസുകൾ ഉണ്ടാകും. അങ്ങനെ ഇൽമുകൾ ധാരാളം കേൾക്കണം. ഉമ്മമാർക്ക് സ്ത്രീകൾക്ക് ക്ലാസുകൾ എടുക്കണം, മഹല്ലുകൾ ഉണ്ടാക്കണം. പണ്ടൊക്കെ മഹല്ലിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊക്കെ യൂട്യൂബ് വന്നോടുകൂടെ ആരും പുറത്തിറങ്ങൂല. പുറത്തിറങ്ങണമെന്നില്ല, ഉള്ളിലിരുന്നോട്ടെ. പക്ഷെ യൂട്യൂബിലുള്ളത് മുഴുവനും അംഗീകരിക്കണ്ട. യൂട്യൂബ് ഇങ്ങനെ ഇട്ടിക്കണ്ട, നേരെ ക്ലാസ് കേട്ട് അവനവൻ ആവശ്യമുള്ളത് അത് പഠിക്കാൻ നോക്കണം. വെറും ഈ യൂട്യൂബിന്റെ അതുപോലെ തന്നെ ചാനലിന്റെ അടിമകളായിട്ട് നമ്മൾ മാറാൻ പാടില്ല. അതിൽ വരുന്ന ഒക്കെ തെറ്റെന്നല്ല ഞാൻ പറഞ്ഞത്. അത്യാവശ്യമുള്ളത് ആവശ്യമുള്ള കൈ കൊടുക്കാം, കേൾക്കുകയും ദിക്റുകൾ ചെല്ലുകളൊക്കെ ചെയ്യാം, ഫോളോ ചെയ്യാം. അതേ സമയത്ത് ചിലപ്പോ നമ്മളിങ്ങനെ നല്ല കേൾക്കുന്നതിന്റെ ഇടയിൽ ഒരു പരസ്യമാണ് വരും, ഇങ്ങനെ പലതായിട്ട് കുത്തിത്തിരിക്കുക. അപ്പൊ അതും കാണും, നല്ലതിന്റെ ഇടയിൽ തെറ്റും കാണും. തെറ്റൊന്നോ രണ്ടോ കാണും, എന്നത്തെ കാണുന്നതിന് തെറ്റില്ല എന്ന് തോന്നിപ്പോകും. അങ്ങനെ പിന്നെ തെറ്റിലേക്ക് ഇങ്ങനെ പോകാനൊരു കാരണമാവും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം. ഏത് സമയത്തും പിശാച് നമ്മളെ പിഴപ്പിക്കും. ആ പിഴപ്പിക്കുന്നതിൽ നമ്മൾ രക്ഷണം. കഴിയുന്നത്ര തെറ്റിൽ നിന്ന് മാറി നിൽക്കണം. അതിന്റെ അവസരങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം. പ്രത്യേകിച്ച് എന്റെ മുസ്ലിം ചെറുപ്പക്കാരികളോട്, സഹോദരിമാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഉപ്പമാരും ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം, ചെറുപ്പക്കാരെയും ശ്രദ്ധിക്കണം. ഇന്നൊക്കെ കേൾക്കുന്ന വാർത്തകള്, ഉമ്മയെയും വയസ്സായ ഉമ്മനും ഉപ്പനും ഒരു പരന്റെ ഉള്ളിലിട്ട് തീ കൊളുത്തിയൊരു മകൻ ദാരുണമായ രൂപത്തിൽ കൊന്നുകളഞ്ഞ വാർത്തകൾ കേട്ടില്ലേ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട്? എന്തേ കാരണം? മയക്കുമരുന്നിന് കാശ് കൊടുക്കാനിട്ട് ഒരു ഉമ്മാനെ കുത്തിക്കൊന്നു. ക്യാൻസറായ ഉമ്മ ചികിത്സിച്ച് സുഖപ്പെട്ടിട്ട് അനുജത്തിയുടെ വീട്ടിൽ നിൽക്കുമ്പോ മകൻ കാണാൻ വന്നിട്ട് എന്തിന് ഇവന് മദ്യത്തിന് ലഹരിക്ക് കാശ് കൊടുക്കാത്തതിന്റെ പേരിൽ ഉമ്മാനെ കുത്തിക്കൊന്നു. എത്ര നിഷ്ഠൂരമായ കാണാനും കേൾക്കാനും പറ്റാത്ത വാർത്തകളാണ്. എന്തേ ഇതിന്റെയൊക്കെ കാരണം? ഉമ്മയുമായിട്ട് ബന്ധമില്ലാതെ നമ്മുടെ ചെറുപ്പക്കാരെ മയക്കുമരുന്ന്, സിന്തറ്റിക് മരുന്നുകൾ കൊടുത്തിട്ട് മയക്കുന്ന ടീമുകളുണ്ട്. ലിബറലിസം പറഞ്ഞ് താൻ തോന്നിയാസം തോന്നിയാസം കാണിക്കാൻ അതിനൊക്കെ പെർമിഷൻ കൊടുക്കുന്ന ചാനലുകളുണ്ട്. എന്നിട്ട് നേരം കെട്ട് വെളുത്താൽ ഇതല്ലേ പണി. അതിനെ ആടാനും പാടാനും മുസ്ലിം പെൺമക്കളെ ഇപ്പൊ സുബ്ഹാനല്ലാഹ് ആർക്കൊരു ലജ്ജയില്ല.
മാമമാർക്കും ലജ്ജയില്ല, ഉമ്മാർക്കും ലജ്ജയില്ല. എന്നിട്ട് ജീവിതത്തിൽ കാണുന്നതൊക്കെ റീലാക്കിയിട്ട് സ്ട്രീമാക്കിയിട്ട് ഇങ്ങനെ കാണിക്കാം. ചെയ്യാൻ പാടുണ്ടോ ഇല്ല അത് വേറെ കാര്യം. ഈ ചെയ്തതൊക്കെ കാണിക്കാൻ പറ്റും. അതിപ്പോ ഒരു ഉസ്താദ് പറഞ്ഞു, ഒരു ഉമ്മയോടോ മണാലിയിലോടോ പോയിട്ട് സുബ്ഹാനല്ലാഹ്, മണാലി പോണേനാർക്കും വിരോധമൊന്നുമില്ല, ലക്കിടി പോണേന് വിരോധമില്ല, ഊട്ടിയിൽ പോണേന് വിരോധമില്ല, അതൊന്നും ആരും പറഞ്ഞില്ല. കടലേരിയ പോണേന് വിരോധമൊന്നുമില്ല. പക്ഷെ ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ പോയിട്ട് അവിടെ ചെയ്ത് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ അത് റീലാക്കിയിട്ട് സ്ട്രീമാക്കിയിട്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് ജനങ്ങളെ കാണിച്ചിട്ട് വരി മക്കളെ ഇതൊക്കെയാണ് ജീവിതം എന്ന് പറഞ്ഞ് മറ്റുള്ളവരോടും അങ്ങനെ ചെയ്ത് കാണിച്ചിട്ട് ഇതൊക്കെ പരസ്യപ്പെടുത്തി നാണവും മാണവും ഇല്ലാതാക്കുന്ന അത് മതത്തിനെതിരാണ്. അത് മതപണ്ഡിതന്മാർ പറയും. അതാര് ട്രോളിയാലും കാര്യമില്ല. ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ചാനൽ മുഴുവൻ ഒരു ഉസ്താദ് ഏതോ ഒരു ഉമ്മ, ആ ഉമ്മാക്കല്ലാഹു പുറത്തു കൊടുക്കട്ടെ, ആ ഉമ്മാനെ വിചാരിച്ചു പറഞ്ഞതൊന്നുമല്ല, വിഷയം പറയുമ്പോ ഒരു ഉദാഹരണം പറയുന്നതാണ്, അല്ലാതെ ആ ഉമ്മ ആരാന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ആര് പറഞ്ഞാലും ആര് ചെയ്താലും ഒരു ഉമ്മ അങ്ങനെ പോകാൻ പാടില്ല എന്ന് ഇസ്ലാമിൽ അങ്ങനെ വാദമില്ല, ഉസ്താദുമാർക്കും വാദമില്ല, ആർക്കും പോകാം, അതിനൊന്നും വിരോധമില്ല. പക്ഷെ ഇസ്ലാമിൽ ഒരു സ്ത്രീയാകുമ്പോ ഒരു പുരുഷനാകുമ്പോ അവർക്ക് ചില മര്യാദകളുണ്ട്. അതിങ്ങനെ റീലാക്കി വിടാം, എന്തു റീലാക്കി വിടാം. ഇപ്പണ്ട് ചില മണങ്ങന്മാര് സ്വന്തം ഭാര്യനെ ഭർത്താവ് ഒപ്പുണ്ടാവും, കുറെ മുസ്ലിം പെണ്ണുങ്ങൾ, എന്നിട്ട് അവരൊക്കെ ഇപ്പം ബ്ലോഗർമാരാണ്. ഓരോ രാജ്യത്തോലും ഇങ്ങനെ സന്ദർശിക്കാൻ പോയിട്ട് അതിന്റെ അടി മുതൽ.